നീ വിളിച്ചു വെച്ചതിന് ശേഷം ഞാൻ അമ്മയെ വിളിച്ചെടി. അയാളെ ഉറങ്ങാനായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞില്ല ഞാൻ അടുത്ത് മിണ്ടത്തൊന്നുമില്ലായിരുന്നു. ഞാൻ താഴെ കിടക്കുമായിരുന്നു. അമ്മ ഞാൻ പുതപ്പ് മൂടിയ സംസാരിച്ച അമ്മയടുത്ത്.
കഴിഞ്ഞ ആഴ്ച നിങ്ങളൊരു വാർത്ത കേട്ട് കാണും, വിപഞ്ചിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മരണപ്പെട്ടൊരു വാർത്ത. അതിൻ്റെ തൊട്ട് പുറകെ തന്നെ ഇപ്പം ഇന്നലെ ഒരു വാർത്ത വന്നിരിക്കുവാണ്. അതുല്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇതേപോലെ, അതായത് വിപഞ്ചിക എന്ന് പറയുന്ന പെൺകുട്ടി എന്തിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തു അതേ റീസണിൽ തന്നെ അതുല്യ എന്ന് പറയുന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുവാണ്. അതായത് ഭർത്താവ് എന്ന് പറയുന്ന ആ ഒരു പരമനാറിയിൽ നിന്ന് ക്രൂരമായിട്ടുള്ള മാനസിക പീഡനവും ശാരീരിക പീഡനവും ഏറ്റുവാങ്ങിയിട്ടാണ് ആ ഒരു പെൺകുട്ടി അങ്ങനെ ഒരു കടുങ്കൈ ചെയ്തിരിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ട് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 25 26 വയസ്സാകുമ്പോഴത്തേക്ക് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചേ പറ്റൂ, കല്യാണം കഴിപ്പിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് വീട്ടുകാർ നിർബന്ധത്തിൽ പെൺകുട്ടികളെ പലയിടത്തു നിന്നും കല്യാണം കഴിപ്പിക്കുന്നുണ്ട്. അതായത് കല്യാണം കഴിപ്പിക്കുന്നത് പോട്ടെ, ഈ ചെക്കൻ്റെ ഡീറ്റെയിൽസ്, ഇവനൊക്കെ എങ്ങനെയുള്ള ഒരുത്തനാണ്, ഇവൻ്റെയൊക്കെ പാസ്റ്റ് എന്താണ്, ഇതൊന്നും അന്വേഷിക്കാതെയും കാണാതെയാണ് നിങ്ങൾ ഇവരെയൊക്കെ കെട്ടിച്ചു കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഈ ഇടയിൽ നടക്കുന്ന പകുതി കേസസും പുറം രാജ്യങ്ങളിൽ വെച്ചിട്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അതായത് പുറത്തുള്ള ചെറുക്കന്മാർക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുവാണ്. എന്നാൽ ഇവന്മാരൊക്കെ എങ്ങനെയുള്ളവന്മാരാണെന്ന് പോലും നിങ്ങൾ ആരും അന്വേഷിക്കുന്നില്ല. നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെങ്കിലും കല്യാണം കല്യാണം കല്യാണം. ഒരു പെൺകുട്ടിയുടെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് കല്യാണമല്ല, സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കി കൊടുക്കുക, അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. അതുകൊണ്ട് അങ്ങനെയൊക്കെ ചിന്താഗതി കൊണ്ട് നടക്കുന്ന മാതാപിതാക്കളൊക്കെ ഇതൊരു പാഠമായിട്ട് എടുക്കുന്നത് വളരെ നന്നായിരിക്കും. എന്തായാലും നമുക്ക് ആദ്യം തന്നെ വാർത്തയൊന്ന് കാണാം. വാർത്തയ്ക്കകത്ത് ആദ്യം ആ ഒരു പെൺകുട്ടിയുടെ ഒരു വോയിസ്, അതായത് അതുല്യയുടെ ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. ആ കുട്ടി അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടും ശാരീരിക ബുദ്ധിമുട്ടും ഒക്കെ ഒരു കൂട്ടുകാരിയുടെ അടുത്ത് പറയുന്നൊരു വോയിസാണ്. ആ വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
നീ വിളിച്ചു വെച്ചതിന് ശേഷം ഞാൻ അമ്മയെ വിളിച്ചെടി. അയാളെ ഉറങ്ങാനായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞില്ല ഞാൻ അടുത്ത് മിണ്ടത്തൊന്നുമില്ലായിരുന്നു. ഞാൻ താഴെ കിടക്കുമായിരുന്നു. അമ്മ ഞാൻ പുതപ്പ് മൂടിയ സംസാരിച്ച അമ്മയടുത്ത് നീ പോയ കാര്യങ്ങളൊക്കെ അതിനാണ് ഡിസ്റ്റർബൻസ് ആണ് ഉറങ്ങുന്നതിന്. എനിക്ക് വയ്യാടി, അനങ്ങാൻ വയ്യ, സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പറ്റുന്നില്ല.
ഈ വോയിസിനകത്ത് അതുല്യ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സ്വന്തമായിട്ട് എനിക്ക് എൻ്റെ ജീവൻ നശിപ്പിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല, അതായത് എന്നെ കൊണ്ട് അത് ചെയ്യാനുള്ള ഒരു ധൈര്യം പോലും ഇല്ല എന്ന് വളരെ വ്യക്തമായിട്ട് അതുല്യ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഈ ഒരു പെൺകുട്ടിക്ക് ഈ ഒരു അവസ്ഥ വന്നു? തീർച്ചയായിട്ടും യവനായിരിക്കും ഇതിൻ്റെ പിന്നിൽ. ഇവൻ ആ ഒരു കുട്ടിയെ എന്തോ ചെയ്തിട്ടുണ്ട്, അല്ലാതെ ആ ഒരു കുട്ടി ഒരിക്കലും ഇങ്ങനെ സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്യത്തില്ല. ഈ പരമനാറിയെ കസ്റ്റഡിയിലെടുത്ത് ഇവനെ ചോദ്യം ചെയ്യണം. നമ്മുടെ കേരള പോലീസിന്റെ അടുത്ത് കേസ് കൊടുത്തിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ശരിക്കും ഇവൻ നിൽക്കുന്ന സ്ഥലത്തെ അവിടുത്തെ പോലീസുകാരെയും കൊണ്ട് അവിടുത്തെ നിയമപ്രകാരം ഈ ഒരു കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യണം, എങ്കിലേ ഇവനൊക്കെ പഠിക്കത്തുള്ളൂ. കാര്യം അവിടത്തേക്ക് ശിക്ഷ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഒന്ന് ആലോചിച്ച് നോക്ക്, ആ പെൺകുട്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇനി ഈ പെൺകുട്ടി എന്തിനാണ് ഇത്രയും സഹിച്ചും കേട്ടും ഇവന്റെ കൂടെ ഇങ്ങനെ തൂങ്ങിപ്പിടിച്ച് നിന്നത്? അതിൻ്റെ ആവശ്യം എന്തായിരുന്നു?
എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനല്ലേ നോക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾക്കൊക്കെ ഇങ്ങനെയൊക്കെയുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ ഏതെങ്കിലും പെൺകുട്ടികളൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ ഭർത്താവെന്ന് പറയുന്നവനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ അടി ഇടിയും കൊണ്ട് സഹിച്ച് നിങ്ങൾക്ക് അവിടെ ജീവിക്കേണ്ട ആവശ്യം വരുന്നില്ല. പ്രത്യേകിച്ച് ഈ അതുല്യയുടെയൊക്കെ വീട്ടുകാരുടെ അടുത്താണ് പറയേണ്ടത്. ഇപ്പം നിങ്ങൾ വന്നിരുന്ന് കരഞ്ഞുകൊണ്ടും വിഷമിച്ച് സംസാരിച്ചിട്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. നിങ്ങളുടെയൊക്കെ കയ്യിൽ നല്ല രീതിയിലുള്ള വീഴ്ചകളുണ്ട്. ഇവനെ പോലെയുള്ള നാറികൾക്കൊക്കെ ആരെങ്കിലും ആ പെൺകുട്ടി കല്യാണം കഴിച്ചു കൊടുക്കുമോ? അല്ലെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഇവിടെ എന്ത് സംഭവിക്കും? അത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അതുല്യയുടെ കൂട്ടുകാരിയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്, അതും കൂടി കാണാം.
ഞാനും അവളും കൂടെ ഇടയ്ക്ക് ഫോണിൽ സംസാരിക്കാറുണ്ട്. ഈ സതീഷ് ജോലിക്ക് പൊക്കഴിയുമ്പോഴേ ഇവള് നമ്മളെ വിളിക്കത്തുള്ളൂ. വിളിക്കുന്ന സമയങ്ങളിലൊക്കെ പറയുന്നടി, ആളും വെള്ളം മദ്യപിച്ചിട്ട് വന്നിട്ട് എന്നെ അങ്ങനെ ചെയ്തെടി ഇങ്ങനെ ചെയ്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടി. അന്നേരം
ഒരു കംപ്ലീറ്റ് ആൽക്കഹോളിക് ആയിരുന്നു, അതായത് മദ്യപാനത്തിന് അടിമയായിരുന്നവൻ. എന്നിട്ട് ഇവൻ കാട്ടിക്കൂട്ടുന്ന പരിപാടികളാണ് ഇതൊക്കെ. അതായത് ആ പെൺകുട്ടി തന്നെ അതിൻ്റെ വീഡിയോ ഫുട്ടേജ് ഒക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് കാണിക്കുന്നില്ല, കാര്യം ഇതിൻ്റേതായിട്ടുള്ള കുറച്ച് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ പറയുന്നില്ല അതിനെ പറ്റിയിട്ട്. ഈ പരമനാറി കാണിക്കുന്ന കുറേ കോമാളിത്തരങ്ങൾ കാണണം. ഇവനെയൊക്കെ വല്ല മെന്റൽ ഹോസ്പിറ്റലും കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യുന്നേ നല്ലത്. ഇവനൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെയുള്ള നാട്ടിലുള്ള പെൺകുട്ടികളെ ഇങ്ങനെ പറ്റിച്ച് കല്യാണം കഴിപ്പിച്ചിട്ട് ഇതുപോലെ എന്തിനാണ് ഇവനൊക്കെ ബുദ്ധിമുട്ടിക്കുന്നത്? ശരിക്കും നമ്മുടെ കേരളത്തിൽ എത്രാമത്തെ കേസാണ്? കോട്ടയത്ത് കേസ് നിങ്ങൾക്ക് അറിയത്തില്ലേ? ഷൈനിയുടെ കേസ്, ഒരു ജിസ്മോളുടെ കേസ്. ഈ കേസുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഇതുപോലെ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ്.
കുഞ്ഞിനെ ഓർത്തിട്ട് മാത്രമാണ് അവൾ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഉപദ്രവമല്ല പുള്ളി ചെയ്യുന്നത്. ഒരുപാട് അനുഭവങ്ങൾ അവൾ നമ്മളോട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ജൂലൈ അവസാനത്തോടുകൂടി എന്തായാലും ഞാൻ വരുവടി, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ അത്രയും സഹിച്ചെന്ന് പറഞ്ഞ ഒരാളാണ്. അവള് ചെയ്യുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. കാര്യം ചെയ്യേണ്ട സമയം കഴിഞ്ഞു.
കേട്ടല്ലോ, ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അപ്പം ഇവനാണ് ഇതിൻ്റെ പിന്നിൽ. ഇവനായിരിക്കും ആ ഒരു പെൺകുട്ടിയെ ഈ ഒരു പരുവത്തിലാക്കിയിട്ടുള്ളത് തീർച്ചയായിട്ടും. എന്നിട്ട് ഈ പരമനാറി ഒന്നും അറിയാത്ത പോലെ പൊട്ടം കളിക്കുവാണ്. ഈ പെൺകുട്ടിയുടെ അമ്മ ഇവൻ്റെ ഫോണിലെങ്ങാണ്ട് വിളിക്കുന്ന സമയത്ത് ഇവൻ എടുത്തിട്ട് ഒന്നും അറിയാത്ത രീതിയിലൊക്കെ സംസാരിച്ചെന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവനെ അവിടുത്തെ നിയമപ്രകാരം ഇവന് വേണ്ട ശിക്ഷ മേടിച്ചു കൊടുക്കണം. നമ്മുടെ കേരളത്തിലെ നിയമപ്രകാരമാണെങ്കിൽ അറിയാമല്ലോ, ഇവൻ കുറച്ച് നാളകത്ത് പോയി കിടക്കും, ജാമ്യത്തിൽ വെളിയിലിറങ്ങും. പിന്നെ ഇതൊക്കെ തന്നെയായിരിക്കും ഇവനൊക്കെ ജീവിതത്തിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിന് മുമ്പ് ഈ 10-12 വർഷമായെന്ന് തോന്നുന്നു അവളുടെ കല്യാണം കഴിഞ്ഞ്, 11 വർഷം. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അവൾ നേരിട്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇവള് ചെയ്യേണ്ടത് അതൊന്നും ചെയ്യാതെ ഇപ്പൊ ഇത് ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് എന്നെ വിളിച്ചായിരുന്നു, ഇളയ മോളെ വീട്ടിലോട്ട് പോകാൻ നേരം.
അവസാനം എപ്പോഴാ അമ്മയും മോള് സംസാരിച്ചത്?
ഉച്ച സമയത്ത് വിളിച്ചായിരുന്നു.
ഇന്നലെ ഉച്ച സമയത്ത്?
ഇന്നലെ ഇന്നലെ വെളുപ്പാന വിലയല്ലേ മരിച്ച, അതിൻ്റെ തലേന്ന്.
മരിക്കുന്നതിന് തലേന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നുവെന്ന്. വിളിച്ചിട്ട് പ്രത്യേകിച്ച് ഇതിനെപ്പറ്റി ഒന്നും സംസാരിച്ചൊന്നുമില്ല. പുതിയൊരു ജോലിക്ക് കയറുന്നതിനെ പറ്റിയിട്ടാണ് ആ പെൺകുട്ടി സംസാരിച്ചതെന്ന് ഈ അമ്മ പറയുന്നുണ്ട്. അതായത് അത്രത്തോളം ഹാപ്പി ആയിട്ടിരിക്കുമായിരുന്നു. പിന്നെ പെട്ടെന്ന് ഇത് എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു? അപ്പൊ ഇതിൻ്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. കാര്യം ആ പെൺകുട്ടി ഇത്രയും നാളായിട്ട് അനുഭവിച്ചതെല്ലാം ആ പെൺകുട്ടി ഫോണിൽ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഫോണിൽ ഷൂട്ട് ചെയ്ത് വെച്ചത് മാത്രമല്ല, ഇവരുടെ അടുത്തെല്ലാം പേഴ്സണലി ഫോണിൽ വിളിച്ചിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുമുണ്ട്. ഇവർക്കെല്ലാം ഇതിനെ പറ്റിയിട്ട് അറിയാം. പിന്നെ എന്ത് ധൈര്യത്തിൽ ആ ഒരു പെൺകുട്ടിയെ ഇവരവിടെ നിർത്തി? എന്തുകൊണ്ട് ഇവർ അവൻ്റെ പേരിൽ കേസ് കൊടുത്തില്ല? എന്തുകൊണ്ട് ആ പെൺകുട്ടി ഇവർ വിളിച്ചോണ്ട് വന്നില്ല? തീർച്ചയായിട്ടും ഇവരുടെയൊക്കെ കയ്യിൽ വഴികേടുണ്ട്. ഞാൻ ഇതിനകത്ത് ഇനി എന്നെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് നമ്മൾ വിഷമിച്ച് സങ്കടത്തോടെ പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല ഇവിടെ.
അതെ, എന്തായാലും പ്രത്യേകമായിട്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഒന്നും പറഞ്ഞില്ല. പിറ്റേന്ന് ജോലിക്ക് കയറണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഇളയ മോളെ വീട്ടിലോട്ട് പോവുകയെന്ന് പറഞ്ഞു.
ഇതിപ്പോ ആദ്യം നേരത്തെ ഒരു കേസ് ഇവിടെ ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ അമ്മ?
ഇളയ മകളുടെ വീട്ടിലോട്ട് പോകണം, അതായത് സഹോദരി എനിക്ക് തോന്നുന്നു അവിടെ അവിടെ കണ്ടാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ സഹോദരി എന്ന് പറയുന്നൊരു വ്യക്തിക്ക് നിങ്ങൾക്കറിയത്തില്ലേ നിങ്ങളുടെ ചേച്ചി ഇതുപോലെയുള്ള മാനസിക പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന്? നിങ്ങൾക്കെങ്കിൽ പിന്നെ ഒന്ന് ടേക്ക് കെയർ ചെയ്തുകൂടെ? ഇതിപ്പോൾ ഒരു സൈഡ് മാത്രം നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല, രണ്ട് സൈഡും കൂടെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഇങ്ങനെ ഇത്രയും ഒരു വേഴ്സ് സിറ്റുവേഷനിലോട്ട് ഇവരെല്ലാവരും കൂടിയാണ് ഇത് വരുത്തി തീർത്തത്. അല്ലെങ്കിൽ പണ്ടേക്കെ പണ്ടേ ആ ഒരു പെൺകുട്ടിയെ രക്ഷപ്പെടുത്തായിരുന്നു ഇവൻ്റെയൊക്കെ കയ്യിൽ നിന്ന്.
അങ്ങനെ കോടതിയിൽ ഞങ്ങൾ കേസ് കൊടുത്തതായിരുന്നു. അങ്ങനെ കേസ് കൊടുത്ത് കൗൺസിലിംഗ് ഒക്കെ നടത്തിയതായിരുന്നു.
കോടതിയിൽ കേസ് കൊടുത്തിട്ട് കൗൺസിലിങ്ങിന് വിളിപ്പിച്ചിട്ട് എന്തോ കാണിക്കാനാണ്? ഇവൻ്റെ പേര് കൂടിപ്പോയി ഡൊമസ്റ്റിക് വയലൻസിന് കേസ് കൊടുക്കുക. അപ്പോഴാണ് അവർ ഈ പറയുന്ന കൗൺസിലിങ്ങിനും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നതും രണ്ടുപേരെ ഇരുത്തിയിട്ട് സംസാരിച്ചിട്ട് കോംപ്രമൈസ് ആയി പോകുന്നതും. പിന്നെ ഇവനൊക്കെ പോയി വെള്ളമടിച്ച് ബോധമില്ലാതെ വന്നിരുന്ന് പല തോന്നിവാസങ്ങളും കാണിക്കും. ഈ കൗൺസിലിങ്ങിലൊന്നും നിൽക്കുന്ന കാര്യമൊന്നുമല്ല. അവന് വേണ്ടത് വല്ല ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റോ അല്ല വല്ല മെൻ്റൽ ഹോസ്പിറ്റലോ അവനെ കൊണ്ടുവന്നിട്ടുണ്ടത്. അങ്ങനെ ഇരിക്കുന്ന ഒരുത്തൻ്റെ കൂടെ ആ പെൺകുട്ടിയെ എന്ത് ഉദ്ദേശത്തിലാണ് പറഞ്ഞു വിടുന്നത്?
അങ്ങനെ 2 കൗൺസിൽ കഴിഞ്ഞപ്പോൾ ഞാനറിയാതെ ഒപ്പിട്ട് അവളെ ബ്രെയിൻ വാഷ് ചെയ്ത്. അവൻ ഒപ്പിട്ട് രാഖി രാമാൻ ഒരു രാത്രിയിൽ അവൻ കുറേ കൂട്ടുകാരുമായിട്ട് വന്ന് മതിൽ ചാടി അവളെ വിളിച്ചിറക്കി കൊണ്ടുപോകാനൊക്കെ ശ്രമിച്ചു. ഞങ്ങൾ കയറി കൈക്ക് പിടിച്ച് അങ്ങനെ കുഞ്ഞ് കരഞ്ഞു.
അന്നേ ഇതൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്ത് അങ്ങ് ഒഴിഞ്ഞായിരുന്നെങ്കിൽ പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ നമ്മുടെയൊക്കെ ലൈഫിൽ വരുമോ? ആ ഒരു കുട്ടിയെ സത്യം പറഞ്ഞാൽ വീണ്ടും വീണ്ടും ഇവൻ മോഹിപ്പിച്ച് മോഹിപ്പിച്ച് ഇപ്പം പലതും പറഞ്ഞ് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുമായിരുന്നു. എന്നിട്ട് ഇതാണ്ട് ഇപ്പോൾ അവസാനം എന്തായി തീർന്നു? ഇതെല്ലാവർക്കും ഒരു വലിയൊരു പാഠമാവട്ടെ. ഈ പെൺകുട്ടികൾ 25ഉം 27ഉം അല്ലെങ്കിൽ 28 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് കല്യാണം കഴിക്കണം, കല്യാണം കഴിച്ചേ പറ്റൂ, കല്യാണം കഴിച്ചു കഴിഞ്ഞാലേ ജീവിതം ഏറ്റവും എന്തോ വലിയ എന്തോ അങ്ങ് മലമറിക്കാൻ പറ്റൂ എന്നൊക്കെ ഒരു ചിന്താഗതിയുള്ള ഒരുപാട് മാതാപിതാക്കൾ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്.
നിങ്ങളൊക്കെ ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കുക. അഥവാ നിങ്ങൾ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണെത്താ ദൂരത്ത് നിങ്ങൾ കെട്ടിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ നാട്ടിൽ നല്ല അത്യാവശ്യം ജോലിയും സാമ്പത്തികവും ഒക്കെ ഉള്ള ആരെങ്കിലും നല്ല ആൾക്കാർ, അതായത് നല്ല സ്വഭാവവും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ തേടി പിടിച്ച് കല്യാണം കഴിപ്പിക്കുക. അല്ലാതെ പുറത്തെ രാജ്യത്തുള്ളവർ നല്ലതാണ്, മറ്റവരാണ്, വലിയ ജോലിയുണ്ട്, വലിയ സാലറി ഉണ്ട്, അതുകൊണ്ട് നമുക്ക് അവന് കെട്ടിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. മിക്കയിടത്തും ഇതുപോലെയുള്ള ഇഷ്യൂസൊക്കെ നിലവിൽ നടക്കുന്നുണ്ട്. പല കേസസും പുറത്ത് വരുന്നില്ലെന്നേ ഉള്ളൂ. ഇതുപോലൊക്കെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ മാത്രമാണ് ഇതെല്ലാം വെളിയിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കല്യാണമല്ല ഒരു പെൺകുട്ടിയുടെ അൾട്ടിമേറ്റ് എന്ന് പറയണത്.
പിടിച്ചു നിർത്തി. അങ്ങനെ അവൻ ഫ്ലാറ്റെങ്ങാണ്ടെടുത്ത് അവിടെ താമസിക്കാനായിട്ട് ഫ്ലാറ്റെങ്ങാണ്ടെടുത്തിട്ട് 30,000 രൂപയ്ക്ക്. ഞങ്ങൾ വിട്ടില്ല ഫ്ലാറ്റിൽ താമസിക്കാൻ. കാരണം കുറേ ആൺപിള്ളേരുമായിട്ട് വന്നാൽ അവളെ ഇനി കൊല്ലാനാണെന്നോ എന്തോ നമുക്കറിയാൻ വയ്യാലോ. അങ്ങനെ പിറ്റേന്ന് എൻ്റെ സഹോദരങ്ങളെയോ അവരുടെ അമ്മയൊക്കെ വിളിച്ചാ പിന്നെ വിട്ടെ, കൂട്ടി വിട്ടെ.
അത് ഏത് സമയത്തായിരുന്നു ഓർക്കുന്നുണ്ടോ കല്യാണം കഴിഞ്ഞ്?
അത് കുട്ടിക്ക് 1.5 വയസ്സുള്ള സമയത്ത്.
ആ സമയത്ത്. എന്നിട്ട് പിന്നീട് നന്നായോ?
ഇതൊക്കെ കേട്ടിട്ട് എന്തോ കാര്യം, ഇതിനകത്തൊന്നും കേട്ടിട്ടൊന്നും എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർ വിഷമിച്ച് വന്നിരുന്ന് ഇപ്പം സങ്കടത്തോടെ വന്ന ഓരോ കാര്യങ്ങൾ പറയുന്നത്. ആ അച്ഛനും അമ്മയൊക്കെ മുമ്പേ ഇതിനെ പറ്റിയൊക്കെ കുറച്ചൊന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ പെൺകുട്ടിയെ വിളിച്ച് നിങ്ങൾക്ക് നാട്ടിൽ കൊണ്ടുവരായിരുന്നു. ഇനി പറഞ്ഞിട്ട് ഇതിനകത്ത് യാതൊരു കാര്യവുമില്ല. ഇതിപ്പം ഒന്നിലും രണ്ടിലും ഒന്നും ഇങ്ങനെയൊക്കെ പോലത്തുള്ളൊരു കേസ് നിൽക്കാൻ പോകുന്നില്ല. ഇനിയും ഇതുപോലെയുള്ള കേസുകൾ ഇനിയും വരും. ഇപ്പം എത്രണ്ണമായി നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. എന്തായാലും ആ ഒരു കൊച്ചു കുട്ടിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് അതിലും വലിയൊരു സങ്കടം. ആ കുട്ടിക്ക് ഇനി ശരിക്കും പറഞ്ഞാൽ പറയാൻ വേണ്ടി ഇനി ആരുണ്ട് അല്ലേ? ഇവരൊക്കെയാണ് പ്രായം ചെന്നിരിക്കുന്ന മനുഷ്യരുവാ. എന്തായാലും ഇതിനെയൊക്കെ കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.